കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്റെ നവീകരണം ഉടൻ പൂർത്തീകരിക്കണം എന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിലവിൽ റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് വകയിരുത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. നിലവിൽ റോഡിലെ കുഴികൾ ഉള്ള ഭാഗത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് മഴ സമയങ്ങളിൽ ഉണ്ടാകുന്നത്.
കാഞ്ചിയാറിന്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട് കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്. ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ് ഇപ്പോഴും ഈ റോഡുള്ളത്. സ്കൂളുകൾ, ദേവാലയങ്ങൾ ഉൾപ്പെടെയുള്ളതും നിരവധി കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗവുമാണ് ഈ റോഡ്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് വലിയ കുണ്ടും കുഴിയും നിലവിൽ രൂപപ്പെട്ട് കിടക്കുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ മുൻപിലടക്കം നിരവധി നിവേദനങ്ങളും പരാതികളും നൽകിയതാണ്. ഒടുവിലാണ് റോഡ് നിർമ്മാണത്തിനായി തുക വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. നിലവിൽ കുണ്ടും കുഴിയുമായി ദുരിതം അനുഭവിച്ചാണ് നാട്ടുകാർ ഇതുവഴി കടന്നുപോകുന്നത്.
മേപ്പാറ ബംഗാളൂർക്കട കൽത്തൊട്ടി ഭാഗത്തു നിന്ന് നൂറുകണക്കിന് ആളുകൾ അനുദിനം ലബ്ബക്കടയ്ക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ ഈ ദയനീയാവസ്ഥ ഒരു വർഷമായി ഈ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിദിനം J P M college, Kattappana, saint George ഉൾപ്പെടെയുള്ള സ്കൂളിലേക്ക് പോകുന്ന ഈ റോഡിൽ ഇത് സഞ്ചാരയോഗ്യമാക്കണം എന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ സഞ്ചാരയോഗ്യമാക്കില്ല എന്ന് മാത്രമല്ല, ഒരു മഴ പെയ്താൽ ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് ഈ റോഡിലുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കുഴി ഈ വഴിയിലുണ്ടായിരുന്നത് ഒരു മൂന്ന് മാസം മുമ്പ് ജനശ്രദ്ധ ക്ഷണിച്ച് പഞ്ചായത്തിന് പരാതി കൊടുക്കുകയും പഞ്ചായത്ത് മക്കിറക്കി ലെവൽ ചെയ്യുകയും ചെയ്തു. ഓരോ റോഡിലെ ഓരോ
ഈ റോഡിലെ കുഴികളിൽപ്പെട്ട് വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവ് സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ മഴ ശക്തമായതോടെ വലിയ വെള്ളക്കെട്ടും റോഡിൽ രൂക്ഷമാണ്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലുങ്കുകളടക്കം മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതാണ് വെള്ളക്കെട്ട് ഉണ്ടാക്കാൻ മറ്റൊരു കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ റോഡിനായി അനുവദിച്ച തുക ഉപയോഗിച്ച് റോഡ് പൂർണ്ണമായി നവീകരിക്കാൻ കഴിയില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ ദുരിതാവസ്ഥ മനസ്സിലാക്കി എത്രയും വേഗം റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. News bureau, Kattappana.